സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഡാൻസിന് വേണ്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന 7 കുട്ടികൾക്കായിട്ട് 2.5 മീറ്റർ പ്ലെയിൻ റെഡ് നെറ്റും 2.5 മീറ്റർ ക്രൈപ്പും ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത് ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്.
എനിക്കത്രയും വേണ്ടപ്പെട്ട രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അവർ പറഞ്ഞിട്ടാണ് ബാക്കിയുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത്രയും വേണ്ടപ്പെട്ട, എന്നെ മനസ്സിലാക്കാൻ കഴിവുള്ള കുറേയേറെ കസ്റ്റമേഴ്സാണ് ഉള്ളത്.
മെറ്റീരിയലും സ്റ്റിച്ചിങ് ചാർജും അടക്കം ഈ ഒരു ഡ്രസ്സിന് 400 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു ഡ്രസ്സിന് മെറ്റീരിയലും സ്റ്റിച്ചിങ് ചാർജും ഒക്കെ അടക്കം ആകെ 300 രൂപയേ ആവുള്ളൂ. അങ്ങനെ ചെയ്തു തരാൻ അവർക്ക് ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞൊരു രക്ഷിതാവ് വളരെ മോശമായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു കേട്ടോ. പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഞാൻ മെറ്റീരിയൽ എടുക്കാൻ പോകുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും മറ്റും. എന്ന് കരുതി ഒരാളുടെ കയ്യിൽ നിന്നും അർഹതയില്ലാത്ത ഒരൊറ്റ പൈസ പോലും ഞാൻ വാങ്ങിയിട്ടില്ല എന്നുള്ളത് മാത്രം എനിക്ക് ഉറപ്പ് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ് കേട്ടോ. സ്റ്റിച്ചിങ് ചാർജ് അടക്കം 300 രൂപക്ക് അവരെങ്ങനെയാണ് ഇതുപോലെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് മാത്രം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.